C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, എല്ലാ സി സി എൻ പ്രേക്ഷകർക്കും ഓണാശംസകൾ. ആദ്യം പ്രധാന വാർത്തകൾ. സമൃദ്ധിയുടെ ഒളിമങ്ങാത്ത ഓർമ്മകളുമായി ഇന്ന് തിരുവോണം. കൃഷിയും കാർഷിക സമൃദ്ധിയും പഴങ്കഥയായെങ്കിലും ഓണാഘോഷത്തിന്റെ പൊലിമ ഇന്നും കുറഞ്ഞിട്ടില്ല. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഒരു ഓണക്കാലം കൂടി വിരുന്നെത്തി മറയുകയാണ്. പുണ്യ റബീഉൽ അവ്വൽ മാസപ്പിറവിയിൽ പ്രവാചക സ്നേഹത്തിന്റെ നിറവിൽ മണ്ണാർക്കാട് കുമരംപുത്തൂർ ഗ്രാമം. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി പള്ളിക്കുന്ന് മിസ്ബാഹുൽ ഹുദ മദ്രസയുടെ നേതൃത്വത്തിൽ ഘോഷയാത്ര വർണ്ണങ്ങളും ആത്മീയതയും ഒത്തുചേർന്ന മഹാപ്രവാഹമായി മാറി. ആര്യമ്പാവ് ആര്യനമ്പി ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ കൂട്ടിത്തുറന്ന് മോഷണം നടത്തി. ഇരുപത്തി അയ്യായിരം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി ക്ഷേത്രം ഭാരവാഹികൾ. സമൃദ്ധിയുടെ ഒളിമങ്ങാത്ത ഓർമ്മകളുമായി ഇന്ന് തിരുവോണം. കൃഷിയും കാർഷിക സമൃദ്ധിയും പഴങ്കഥയായെങ്കിലും ഓണാഘോഷത്തിന്റെ പൊലിമ ഇന്നും കുറഞ്ഞിട്ടില്ല. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഒരു ഓണക്കാലം കൂടി വിരുന്നെത്തി മറയുകയാണ്.
സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഉത്സവത്തിലാണ് ഓരോ മലയാളിയും ഓണം ആഘോഷിച്ചത്.
തിരുവോണത്തേരിലേറി പൊൻകണിയായി വരുമോ?
തിരുമുറ്റം പൂക്കളാലെ നിറയും പറനിറയേ ഒന്നിച്ചൊരോണം.
ഓണക്കോടിയും പൂക്കളവും സദ്യയും വർണ്ണാഭമായ പരിപാടികളും ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. പൂക്കളമിട്ടും തൃക്കാക്കരയപ്പനെ പൂജിച്ചും മാവേലിയെ മലയാളി വരവേറ്റു.
പൊൻകണിയായി വരുമോ?
തിരുമുറ്റം പൂക്കളാലെ നിറയും പറനിറയേ ഒന്നിച്ചൊരോണം ഒന്നിച്ചൊരീ.
സങ്കടങ്ങളും വറുതിയും ദുരന്തങ്ങളുമില്ലാത്ത ലോകത്തെ പ്രതീക്ഷിച്ച് സമത്വസുന്ദരമെന്ന ലോകമെന്ന ചിരകാല സ്വപ്നത്തെ കേരളം ആഘോഷമാക്കുകയാണ്. News desk C C N.
മലയാളികളുടെ മഹോത്സവമായ തിരുവോണം ആഘോഷിക്കുന്ന തിരക്കിലാണ് ഓരോ മലയാളികളും. ഓണത്തെക്കുറിച്ച് എല്ലാവർക്കും കാണും മനസ്സിൽ നിന്നും മായാത്ത ഒരു പിടി നല്ല ഓർമ്മകൾ. ഇത്തരത്തിലുള്ള പഴയകാല ഓർമ്മകൾ പങ്കുവെക്കുകയാണ് ചെത്തല്ലൂരിലെ ഈ വീട്ടമ്മ.
പഴമയുടെ ഓണാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് പിലാക്കൽ കാളിക്കുട്ടി. അത്തം മുതൽ പത്തു ദിവസം നീളുന്ന പൂക്കളമിടലും നാടൻ കളികളും പട്ടിണിക്കാലത്തെ സദ്യയുമെല്ലാം നിറയുന്ന ഓർമ്മകൾ പുതുതലമുറയ്ക്ക് കൗതുകമാവുകയാണ്. തുമ്പപ്പൂവും മുക്കുറ്റിയും ചെമ്പരത്തിയും ചേർത്തുള്ള പൂക്കളമായിരുന്നു അന്നത്തെ പ്രധാന ആകർഷണം. ഇന്ന് കടകളിൽ നിന്ന് വലിയ വില നൽകി പൂക്കൾ വാങ്ങുമ്പോൾ വേലികളിൽ പോലും നാടൻ പൂക്കൾ കാണാനില്ലെന്ന വേദനയും കാളിക്കുട്ടി പങ്കുവച്ചു.
പണ്ട് കാലത്ത് ഓണം കൊണ്ടായിരുന്നത് കൊണ്ടാടിയിരുന്നത് ഭക്ഷണങ്ങൾ അങ്ങനൊരു കൂട്ടാൻ, സാമ്പാർ, അത്ര വലിയ വിഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളന്നെല്ലാം പണിക്ക് പോയി കൊടുന്ന് അങ്ങനെ ഒരിതായിരുന്നു. പിന്നെ പിന്നെ പണ്ട് ഞങ്ങൾ കുട്ടിക്കാലത്ത് ഒന്നും പാട്ട് പാടാൻ ആൾക്കാർ വരും, അത് കാത്തിരുന്നായിരുന്നു. ഇപ്പം അതും വിട്ടുപോയിട്ടുണ്ട്. പിന്നെ കുറേ കളികളുണ്ടായിരുന്നു. ആ കളികളൊന്നും എല്ലാവരും മറന്നുപോയി. ഇപ്പം ആ കളികളൊന്നും ഇല്ലാതെ ആയിട്ടുണ്ട്. പിന്നെ മാധൂരി വെക്കുന്നൊരു ചടങ്ങുണ്ടായിരുന്നു, അതും വിട്ടുപോയിട്ടുണ്ട്.
ഓണപ്പൂവടക്കം പല നാടൻ പൂക്കളും അന്യമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികൾ പൂപ്പറിക്കാൻ പോകുന്നതും അപൂർവമായി. ഓണക്കാലത്തെ കളികളെക്കുറിച്ചും കാളിക്കുട്ടി ഓർത്തെടുത്തു. ആട്ടക്കളം, കുട്ടിയും കോലും, തലപ്പന്ത് കളി തുടങ്ങിയവ സാധാരണമായിരുന്നു. സ്ത്രീകൾക്കായി തുമ്പിതുള്ളൽ, പെണ്ണുകെട്ടിച്ചാട്ടം, ഉലക്കച്ചാട്ടം എന്നിങ്ങനെ പല കളികളുമുണ്ടായിരുന്നു, അവർ പറഞ്ഞു.
അപ്പോൾ പണ്ട് കാലത്തുള്ള ഓണക്കളികൾ തുമ്പി തുള്ളുക, കണ്ണേരി മറിയുക, ബാബുക്ക കളിക്കുക, പിന്നെ പെണ്ണെട്ടി ചാടുക, പിന്നെ ആൺകുട്ടികൾ ആട്ടക്കളം നിൽക്കുക, പന്ത് കളിക്കുക, ഇങ്ങനെയുള്ള കളികളായിരുന്നു. ഇപ്പോൾ പോയോടെ കുട്ടികളൊന്നും കളിക്കുന്നില്ല. ഇപ്പോൾ ടി വി ഇങ്ങനെ പല കളികളും ഇപ്പോഴുണ്ട്.
എന്നാൽ പുതുതലമുറ ടെലിവിഷന്റെയും മൊബൈൽ ഫോണിന്റെയും ലോകത്തേക്ക് മാറിയതോടെ ഈ കളികളും ആചാരങ്ങളും അപ്രത്യക്ഷമായി. ഓണസദ്യയുടെ ഓർമ്മകളും കാളിക്കുട്ടിക്ക് നൊമ്പരമുണർത്തുന്നതാണ്. പട്ടിണിയുടെ കാലമായിരുന്നതിനാൽ ഓണത്തിന് മാത്രമാണ് നല്ല ഭക്ഷണം കഴിച്ചിരുന്നത്. മണ്ണുകൊണ്ട് മാതേവരെ ഉണ്ടാക്കി വീട്ടുമുറ്റത്ത് പ്രതിഷ്ഠിച്ചിരുന്ന പഴയ ആചാരങ്ങൾ ഇപ്പോൾ ചില പുരാതന തറവാടുകളിൽ മാത്രമാണ് നിലനിൽക്കുന്നതെന്ന് പിലാക്കൽ അയ്യപ്പൻ പറഞ്ഞു.
അന്നൊക്കെ നല്ല കൂട്ടായ്മയായിരുന്നു. എല്ലാവരും ഒരുമിച്ച് കൂടി ആദ്യം പൂ വിളിക്കും എല്ലാവരും കൂടി, ആണുങ്ങൾ കുട്ടികളും വലിയവരൊക്കെ പൂ വിളിച്ച് കൂക്കി ആർത്ത് എന്നിട്ട് കൂട്ടായ്മയായിട്ട് കളി തീരുമാനിക്കും. എന്നിട്ട് കളിക്കും, പന്ത് കളിക്കും, കാരല്ലും. അങ്ങനെ അന്ന് വൈകുന്നേരം വരെ ഇരുട്ടാവുന്നവരെ കളിക്കും. പിന്നെ പിറ്റേ ദിവസം അതേപോലെ തന്നെ രാവിലെ കുളിയും കന്ന് കഴുകലോ വല്ല പണിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് വീണ്ടും പോകും. അങ്ങനെ ഒരു മൂന്നാല് ദിവസം ആ പരിപാടിയൊക്കെ കളികൾ പല കളിയായിട്ട് അങ്ങനെ നടന്നിരുന്നു. ആട്ടക്കളം നിൽക്കും അതിൻ്റെ ഇടയിൽ, അതിലൊക്കെ നല്ല അടിയൊക്കെ കിട്ടും, കയ്യും കാലൊക്കെ കേട് വരും ചിലപ്പോൾ, ഉന്തിയിട്ടും തള്ളിയിട്ടും അടിച്ചിട്ടൊക്കെ. അങ്ങനെ കാരലും ആട്ടക്കളം നിൽക്കൽ. അങ്ങനെ പിന്നെ ആയില്യത്തിനാണ് പതിനാറാം മാസത്തിന് ബാക്കി കളി. അതുവരെ പിന്നെ കളിയില്ല. പിന്നെ പതിനാറാം മാസത്തിനും ഇതേപോലെ തന്നെ പൂവൊളിച്ച് കൂക്കിയാർത്ത് കളിച്ച് അന്നും കാരെല്ലലും പന്ത് കളിക്കലൊക്കെ തിരക്കുണ്ടാക്കി. പിന്നെ അങ്ങനെ അങ്ങോട്ട് അവസാനിച്ച് ആ കൊല്ലത്തെ അങ്ങനെ നിൽക്കും, കഴിയും.
വീടിന്റെ ഗൃഹനാഥ ചാണകം മെഴുകി ശുദ്ധി വരുത്തുന്ന സ്ഥലത്താണ് ഈ രൂപങ്ങൾ വയ്ക്കുന്നത്. പാട്ടും കൊട്ടുമായി ആളുകൾ വീടുകൾ തോറും കയറിയിറങ്ങിയിരുന്ന ആ പഴയ രീതികളും ഇന്ന് നിലച്ചതായി കാളിക്കുട്ടി കൂട്ടിച്ചേർത്തു.
ഉടമസ്ഥൻ്റെ വീട്ടിൽ അന്ന് വിഭവങ്ങൾ കൂടുതലായിട്ടുണ്ടാവും. അപ്പം നമ്മുടെ വീട്ടിൽ അന്നൊരു ചോറും കൂട്ടാനും ഒരു ഉപ്പേരി പപ്പടം മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് കൂടുതൽ നമ്മൾ ഭക്ഷണത്തിന് വിളിച്ചാൽ അങ്ങോട്ട് പോവും, അവരോടൊന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത്.
C C N Chethallur.
Youth Congress പ്രവർത്തകനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി എസ് ഐ നുഹ്മാന്റെ വീട്ടിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. മലപ്പുറം ഹാജിയാർ പള്ളിയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് വീടിന് മുമ്പിൽ പോലീസ് തടഞ്ഞു.
പ്രതിഷേധിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി.
ഞങ്ങളുടെ പ്രവർത്തകൻ അടിച്ചിട്ടുണ്ട്. അയാൾക്കെതിരെ നടപടി ഉണ്ടാവണം, ഇപ്പൊ ഉണ്ടാവണം. അല്ലെങ്കിൽ ഈ സമരം
പോലീസുകാരനെ പിരിച്ചുവിടണമെന്നും ഇദ്ദേഹം കാക്കി യൂണിഫോം ഇട്ട് മലപ്പുറത്ത് വന്നാൽ നേരിടുമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് D C C president advocate V S Joy പറഞ്ഞു.
നാല് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, എസ് ഐ ന്യൂമാൻ, അതോടൊപ്പം തന്നെ സി പി ഒമാരായിട്ടുള്ള ശ്രീ ശശീന്ദ്രൻ, ശ്രീ സന്ദീപ്, ശ്രീ സജീവൻ, ഇവര് നാലു പേരും ഇനി പോലീസ് സേനയിൽ ഉണ്ടാവാൻ പാടില്ല. കാക്കി യൂണിഫോം അഴിച്ചു മേടിക്കണം, അവരെ പിരിച്ചുവിടണം. സുജിത്ത് എന്ന് പറയുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകന് മാന്യമായ നഷ്ടപരിഹാരം, നികത്താൻ കഴിയാത്ത നഷ്ടമാണ്, കേൾവി ശക്തി നഷ്ടപ്പെട്ടിരിക്കുക, അദ്ദേഹത്തിന് മാന്യമായ നഷ്ടപരിഹാരം നൽകണം. ഈ പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണം. അവർക്കെതിരെ ക്രിമിനൽ കേസെടുത്ത് കയ്യാമം വെച്ച് കാൽത്തുറങ്കിൽ അവരെ അടയ്ക്കണം. അത് നിയമപരമായി നിങ്ങൾ നിവർത്തിക്കണം മിസ്റ്റർ പിണറായി വിജയൻ. നിങ്ങൾ അതിന് തയ്യാറല്ലെങ്കിൽ നിയമം ഞങ്ങൾ കയ്യിലെടുക്കും. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ മാർച്ചിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president Abin Varkey, P P Shaji, Jamsheer Pallivayal തുടങ്ങിയവർ പങ്കെടുത്തു. C C N Malappuram.
Youth Congress പ്രവർത്തകരെ മർദ്ദിച്ചതിൽ പ്രതിഷേധം പെരിന്തൽമണ്ണയിൽ. കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. നിരവധി പ്രവർത്തകർ സമരത്തിൽ പങ്കെടുത്തു.
സിനിമാ സ്റ്റൈലിൽ തലയിൽ കയ്യും വെച്ച് നിൽക്കുന്ന പോലീസുകാരോട് പറയാനുള്ളത്, ഞങ്ങളുടെ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ വലിച്ചിഴക്കരുത്. നിങ്ങളെപ്പോലെ നിങ്ങൾക്കുണ്ട് വീട്ടുകളിൽ അമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്, അനിയന്മാരുണ്ട്. ഇത്തരത്തിലുള്ള സഹോദരന്മാരെ അത്തരത്തിലുള്ള സഹോദരന്മാരെ കൊണ്ടുപോയി ഇടിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ മനുഷ്യരാണെങ്കിൽ നിങ്ങൾ ഈ പ്രതിഷേധത്തോടൊപ്പമാണ്. അല്ല, നിങ്ങൾ കാക്കിയിട്ട കാട്ടാളന്മാരാണെങ്കിൽ നിങ്ങൾ ഈ പ്രതിഷേധത്തിനെതിരാണെന്ന് ഞങ്ങൾക്കറിയാം. അത്തരത്തിൽ ഈ പ്രതിഷേധങ്ങളെയൊക്കെ കാക്കിയിട്ട പോലീസുകാരെ വെച്ച് അടിച്ചമർത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ശക്തമായ പ്രതിരോധം പ്രതിഷേധവും നടത്തുമെന്നും ഈ പരിപാടി സൂചനാ സമരമാണെന്നും മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
C C N Perinthalmanna.
പുണ്യ റബീഉൽ അവ്വൽ മാസപ്പിറവി പ്രവാചക സ്നേഹത്തിന്റെ നിറവിൽ മണ്ണാർക്കാട് കുമരംപുത്തൂർ ഗ്രാമം. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി പള്ളിക്കുന്ന് മിസ്ബാഹുൽ ഹുദ മദ്രസയുടെ നേതൃത്വത്തിൽ നടന്ന ഘോഷയാത്ര വർണ്ണങ്ങളും ആത്മീയതയും ഒത്തുചേർന്ന ഒരു മഹാപ്രവാഹമായി മാറി.
മദ്രസയിൽ നിന്നാരംഭിച്ച ഘോഷയാത്രയിൽ പ്രവാചക കീർത്തനങ്ങളുടെ ഈരടികൾ അന്തരീക്ഷത്തിൽ അലയടിച്ചു. മുതിർന്നവരും കൊച്ചുകുട്ടികളും കൈകോർത്ത് അണിനിരന്നപ്പോൾ അതൊരു വിശ്വാസ സമൂഹത്തിന്റെ ഒന്നിച്ചുള്ള സഞ്ചാരമായി. ദഫ്മുട്ടിന്റെ താളം ഗ്രാമത്തെ മുഴുവൻ ഉണർത്തി. വർണ്ണപ്പൊലിമയുള്ള ഫ്ലവർ ഷോയും ചിട്ടയോടെ നീങ്ങിയ സ്കൗട്ട് കൂട്ടങ്ങളും ഘോഷയാത്രയ്ക്ക് ഉത്സവഛായ നൽകി. ഗ്രാമവീഥികളിലൂടെ റാലി നീങ്ങിയപ്പോൾ റോഡിന്റെ ഇരുവശത്തും തടിച്ചുകൂടിയവർ ആകാംക്ഷയോടെ അത് നോക്കി നിന്നു.
മുത്തും പവിഴക്കല്ലും തീർക്കും പൂമുഖം പരിപൂർണ ചന്ദ്ര ചേലേ ചേലേ.
വഴിയോരങ്ങളിൽ മധുരപാനീയങ്ങളും വിതരണം ചെയ്ത് വിശ്വാസികൾ സ്നേഹത്തിന്റെ സന്ദേശം പങ്കുവച്ചു. മഹല്ല് ഖാസി, ഭാരവാഹികൾ, നാട്ടുകാർ, വിദ്യാർത്ഥികൾ എന്നിവർ ഈ പുണ്യദിനത്തിന്റെ ഭാഗമായി.
വെള്ളം കുടിക്കുന്നോനാരേടാ.
നബിദിനത്തിന്റെ ആത്മീയതയും ഐക്യവും വിളിച്ചോതുന്ന ഈ ഘോഷയാത്ര കുമരംപുത്തൂർ ഗ്രാമത്തിന് മുഴുവൻ നന്മയുടെയും സ്നേഹത്തിന്റെയും സന്ദേശമാണ് നൽകിയത്. C C N Mannarkkad.
Mohanlal ആരാധകനായ പൂക്കോട്ടുകാവ് മുന്നൂർക്കോട് സ്വദേശി പ്രകാശിന്റെ പുതിയ വീടാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമാകുന്നത്. വീടിന്റെ പുറംചുമരിൽ സ്ഫടികം സിനിമയിലെ മോഹൻലാലിന്റെ കഥാപാത്രമായ ആടുതോമയുടെ ചിത്രം വരച്ചതാണ് ഈ വീടിനെ വൈറലാക്കിയത്.
പൂക്കോട്ടുകാവ് മുന്നൂർക്കോട് സ്വദേശി പ്രകാശന്റെ പുതിയ വീടിന്റെ ഗൃഹപ്രവേശം കഴിഞ്ഞ ദിവസമാണ് നടന്നത്.
ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞിട്ട് അങ്ങനെ ഇതായതാണ്. ഞാൻ നിലമ്പൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ ഞാൻ ഈ ഫോട്ടോ കാണുന്നത് അവർ അയച്ചെന്ന ഫോട്ടോ ആണ് കാണിച്ചത്. ഞാൻ ശരിക്കും കാണുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോഴത്തേന് ഇത് ഫേസ്ബുക്കിലും വാട്സപ്പിൽ കൂടെ ഒക്കെ വൈറലായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനത് കാണുന്നത്.
വെറും ഒരു ദിവസം കൊണ്ട് പ്രസാദ് പൂക്കോട്ടുകാവാണ് ചുമരിലെ ചിത്രം വരച്ചത്.
അത് ചെറുപ്പം മുതൽ ഇഷ്ടമാണ്. എന്താ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടു പോയി. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഇത് ഉള്ളിലിങ്ങനെ വെച്ച് നടക്കുക. അപ്പോൾ ഒരു വീട് കയറ്റുമ്പോൾ നമുക്കൊരു ലാലേട്ടനായി വരണമെന്ന് തോന്നി. അതിന് വേണ്ടിയിട്ടാണ് ഈ ചുമരും കൂടി ഞാൻ സെറ്റ് ചെയ്തത്. തറപ്പണി മുതൽ വീട് മേലേക്ക് കയറുമ്പോഴേക്ക് ഈ ചുമരും കൂടി സെറ്റ് ചെയ്തത് ആ മോഹൻലാലിനെ വരയാൻ വേണ്ടിയിട്ടാണ്. ഈ സ്പെഡിയോ അത് വരയാൻ വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്തത്.
നിലമ്പൂരിലെ മരമില്ലിൽ ജോലിക്കാരനാണ് പ്രകാശൻ. മോഹൻലാലിന്റെ പുതിയ സിനിമകൾ ഇറങ്ങുന്ന ദിവസം തന്നെ നിലമ്പൂരിൽ നിന്ന് ഷൊർണൂരിലെത്തി ആദ്യ ഷോ കാണുന്നത് അദ്ദേഹത്തിന്റെ പതിവാണ്.
അതെനിക്കൊരു വീട് വെക്കുമ്പോൾ മോഹൻലാലിൻ്റെ ചിത്രം അതിൽ വരയണമെന്ന് എനിക്ക് പണ്ടേ മുതലൊരാഗ്രഹമാണ്. അപ്പോൾ വീട് വെച്ചു. അപ്പോൾ ഞാൻ മോഹൻലാലിനെ ഈ ചുമരുമ്മിൽ വരഞ്ഞു. അത് സ്പെഡിയത്തിലേക്ക് തന്നെ വരാൻ കാരണം സ്പെഡിയം ഞാൻ കുറേ പത്ത് മുപ്പത് വട്ടം കണ്ട പടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മോഹൻലാലിനെ വരയണമെന്ന് എല്ലാവരുടെ അടുത്തും എല്ലാവരും ആഗ്രഹം മോഹൻലാൽ ഞാൻ പറഞ്ഞു, എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞു മോഹൻലാൽ മോഹൻലാലിനെ വരയണം പറഞ്ഞു. അപ്പോൾ ആൾക്കാരൊക്കെ എന്നെ നല്ല സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് ഞാൻ വരഞ്ഞു.
മുപ്പതോളം തവണ സ്ഫടികം സിനിമ കണ്ടിട്ടുള്ള പ്രകാശൻ കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന സിനിമയുടെ ചിത്രീകരണ സമയത്ത് മോഹൻലാലിനെ നേരിൽ കണ്ടിട്ടുണ്ടെന്നും പറയുന്നു. പ്രകാശന്റെ ഭാര്യ സൗമ്യ ഷൊർണൂരിലെ മേളം കഫേയിൽ ജോലി ചെയ്യുന്നു. മൂത്ത മകൾ അഞ്ജന തിരുവനന്തപുരത്ത് ജർമ്മൻ ഭാഷ പഠിക്കുന്നു. മുന്നൂർക്കോട് സ്കൂളിൽ പഠിക്കുന്ന ഇളയ മകൾ അർച്ചനയും അച്ഛന്റെ ആരാധന കണ്ടാണ് ലാലേട്ടൻ ആരാധികയായത്.
അച്ഛൻ്റെ ആരാധന സൂചകമായിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഞാനൊരു മോഹൻലാൽ ഫാനാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് മോഹൻലാലിനെ. ചെറുപ്പം മുതലേ അച്ഛൻ്റെ ആരാധകമായിട്ട് ഞാനും ആ ഒരു ആരാധന മൂത്തു, ഫാനായി. പിന്നെ ഇപ്പോഴും അതെ, എനിക്ക് മോഹൻലാലിനെ ഭയങ്കര ഇഷ്ടമാണ്. നേരിട്ട് കണ്ടിട്ടില്ല ഇതുവരെ, കാണണമെന്നുണ്ട്. എന്താ പിന്നെ വീട് കയറ്റിയപ്പോൾ എന്താ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അച്ഛൻ ഇങ്ങനെ ഒരു സ്വപ്നം നിറവേറ്റിയെന്ന്. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
വീടിന്റെ ഗൃഹപ്രവേശനത്തിന് അച്ഛന്റെ ആഗ്രഹം സഫലമാകുമെന്ന് കരുതിയില്ലെന്നും തനിക്കും അത് വലിയ സന്തോഷം നൽകിയെന്നും അർച്ചന പറഞ്ഞു. C C N Kadampazhipuram.
Aryampavu Aryanambi ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് മോഷണം നടത്തി. ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ക്ഷേത്രത്തിന്റെ മൂന്ന് ഭണ്ഡാരങ്ങളാണ് മോഷ്ടാക്കൾ കുത്തി തുറന്നത്. കൂടാതെ അലമാര, രണ്ട് വാതിലുകൾ, ക്ഷേത്രഗേറ്റിന്റെ പൂട്ട് എന്നിവയും തകർത്തിട്ടുണ്ട്. ഭണ്ഡാരത്തിൽ ഏകദേശം അയ്യായിരം രൂപയുണ്ടായിരിക്കാമെന്നാണ് നിഗമനം. മൂന്ന് മാസം മുൻപാണ് ഭണ്ഡാരത്തിലെ പണം അവസാനമായി എണ്ണിയെടുത്തത്. തകർക്കപ്പെട്ട ഭണ്ഡാരങ്ങൾ പുതുക്കിപ്പണിയേണ്ടി വരും. സംഭവത്തിൽ ക്ഷേത്ര ഭാരവാഹികൾ നാട്ടുകൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. C C N Chethallur.
ഉത്രാടനാളിൽ മലപ്പുറം കളക്ടറേറ്റിന് മുന്നിൽ സ്കൂൾ പാചക തൊഴിലാളികൾ പ്രതിഷേധ ധർണ നടത്തി. Vadakara M L A K K Rama സമരം ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്. കളക്ടർ ധർണ സിന്ദാബാദ്. തൊഴിലാളി സംഘടന സിന്ദാബാദ്. മിനിമം ദിവസം വേതനം വിരമിക്കൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപ നൽകുക. സ്കൂൾ പാചക തൊഴിലാളി സംഘടന സിന്ദാബാദ്. കളക്ടർ ധർണ സിന്ദാബാദ്. മിനിമം ദിവസം വേതനം ആയിരം രൂപ അനുവദിക്കുക. വിരമിക്കൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപ നൽകുക. ക്ഷാമബത്ത അനുവദിക്കുക. തമിഴ്നാട് മോഡൽ ഉച്ചട പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുക.
മിനിമം ദിവസവേതനം ആയിരം രൂപയാക്കുക, ഇരുപത്തിയഞ്ച് വർഷം സർവീസുള്ള തൊഴിലാളികൾക്ക് അഞ്ചു ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം നൽകുക, തമിഴ്നാട്ടിലെ ഉച്ചഭക്ഷണ പദ്ധതി കേരളത്തിൽ നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് ഷെരീഫ് പാറക്കൽ അധ്യക്ഷത വഹിച്ചു. ടി എ ഖാദർ, നാസർ, ഒഴകൂർ മുഹമ്മദ് കുട്ടി, നൂർജഹാൻ, യശോദ, സുനിത, ഹസീന, അബ്ദുറഹ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു. C C N Malappuram.
Transport pensioners welfare association Malappuram ഡിപ്പോയ്ക്ക് മുന്നിൽ ധർണ നടത്തി. മലപ്പുറം ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി നൌഫൽ ബാബു ധർണ ഉദ്ഘാടനം ചെയ്തു.
K S R T C പെൻഷൻകാർക്ക് ഓണത്തിന് ഉത്സവബത്ത നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് സമരം. വർക്കേഴ്സ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് നസീർ അയമോൻ മുഖ്യപ്രഭാഷണം നടത്തി. ടി പി ഡബ്ല്യു എ ജില്ലാ secretary Surendran P K, P T Pushpa, Ali Ashraf എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. C C N Malappuram.
Elamkulam ഗ്രാമപഞ്ചായത്ത് ഓണാഘോഷവും ഓണക്കോടി വിതരണവും സംഘടിപ്പിച്ചു. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാനും മുൻ എം എൽ എയുമായ വി ശശികുമാർ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വേണു ഡോക്ടറുടെ സിനിമയിലൊക്കെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരുടെ ബുദ്ധിയാണ് ഇതിൽ പ്രവർത്തിച്ചത് എനിക്കറിയില്ല. അദ്ദേഹത്തെ തന്നെ വിളിച്ചു കൊണ്ടുവരാനുള്ള തോന്നൽ ശരിയായ ഔചിത്യമുള്ള തീരുമാനമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. രണ്ട്, സുധീർ ബാബുവോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ ആളുകൾ മുഴുവൻ, ആദരിക്കുന്ന ആളുകൾ, പങ്കുവഹിക്കുന്ന ആളുകളെ കുറിച്ചൊക്കെ പറഞ്ഞത് സ്ത്രീകളെ കുറിച്ചാണ്. ആശ, അംഗൻവാടി, പാചക പിന്നെ പിന്നെ തൊഴിലാളി, പാലിയേറ്റീവ് വർക്കർ, ഹരിതകർമ്മസേന, ഇതിലൊക്കെ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും സ്ത്രീകളാണല്ലോ.
പഞ്ചായത്ത് പ്രസിഡന്റ് പി സുധീർ ബാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വർണ്ണശബളമായ ഘോഷയാത്രയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. മാവേലിയും വാദ്യമേളങ്ങളും ഘോഷയാത്രയ്ക്ക് അകമ്പടി സേവിച്ചു. ഹരിതകർമ്മസേന, ആശാവർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ, ഹെൽപ്പർമാർ, പാലിയേറ്റീവ് പ്രവർത്തകർ, കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങൾ, പഞ്ചായത്ത് താൽക്കാലിക ജീവനക്കാർ എന്നിവർക്ക് ഓണക്കോടി സമ്മാനിച്ചു. തുടർന്ന് ജനപ്രതിനിധികളും പഞ്ചായത്ത് ജീവനക്കാരും ചേർന്ന് വിവിധ ഓണക്കളികൾ അവതരിപ്പിച്ചു. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. C C N Perinthalmanna.
ദീർഘവീക്ഷണത്തോടും കാഴ്ചപ്പാടും കൂടിയുള്ള വികസന പ്രവർത്തനങ്ങളാണ് നാട്ടിൽ നടപ്പാക്കേണ്ടതെന്ന് വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ. ചുങ്കം പള്ളിക്കുത്ത് വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഗ്രാമോത്സവം പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്.
ഒരു സമഗ്രമായ ഒരു ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു കാഴ്ചപ്പാടിന്റെ ഫലമായിട്ടാണ് മറ്റു മേഖലകളിൽ ചെലവഴിക്കേണ്ട പൈസ ഏറ്റവും അധികം ജനങ്ങൾക്ക് വേണ്ടത് വെള്ളവും വെളിച്ചവും റോഡുമാണ് എന്നുള്ള ആ കാഴ്ചപ്പാടോടുകൂടി ആ വെളിച്ചത്തിന് വേണ്ടി മാത്രം, ആ സ്ട്രീറ്റ് വലിക്കാൻ വേണ്ടി മാത്രം നമ്മൾ നാൽപ്പത് ലക്ഷം രൂപ മാറ്റിവെച്ചു. അതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചു. മുപ്പതോളം ട്രാൻസ്ഫോമറുകൾ അതിൽ ചാർജ് ചെയ്തു.
പരിപാടിയിൽ വാർഡ് മെമ്പർ നൂർജഹാൻ മൂച്ചിക്കൽ അധ്യക്ഷത വഹിച്ചു. അത്തീഖ് ശാന്തപുരം, Ramachandran Karuvampara, K P Yusuf, Radhamani, P Suresh Babu, P K Jaleel എന്നിവർ ആശംസകൾ നേർന്നു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അറുപത്തിയഞ്ച് പേരെ ചടങ്ങിൽ ആദരിച്ചു. കർഷകർ, ക്ഷീരകർഷകർ, അംഗൻവാടി പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ, പാചകത്തൊഴിലാളികൾ എന്നിവരെയാണ് ആദരിച്ചത്. കൂടാതെ പി എച്ച് ഡി നേടിയ അസ്കർ അലി മൂച്ചിക്കൽ, കേരള പോലീസിൽ ജോലി ലഭിച്ച വി കെ നിസാമുദ്ദീൻ എന്നിവർക്കും ഉപഹാരങ്ങൾ നൽകി. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഷഹാനയുടെ പ്രാർത്ഥനാ ഗീതത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. വാർഡ് മെമ്പർ റഹ്മത്ത് മോളി സ്വാഗതവും വാർഡ് കൺവീനർ കെ പി മനാഫ് നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.
Malappuram ജില്ലാ റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പ് സെപ്റ്റംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച് തീയതികൾ നടക്കും. ജില്ലാ റോളർ സ്കേറ്റിംഗ് അസോസിയേഷനും ജില്ലാ സ്പോർട്സ് കൗൺസിലും ചേർന്നാണ് ഇരുപതാമത് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്.
പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച് ദിവസങ്ങളിലായിട്ടാണ്. അപ്പോൾ എൻ്റെ പേര് രഘുരാജ്, ഞാൻ സീനിയർ വൈസ് പ്രസിഡന്റാണ്. ഇത് പ്രസിഡന്റാണ് ബിനോയ്, പിന്നെ ജയദേവൻ കമ്മിറ്റി മെമ്പർ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സാന്നിധ്യവും അവിടെ ഉണ്ടാവണമെന്നുള്ള ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ബിനോയ് നിങ്ങളോട് കൂടുതലായിട്ട് സംസാരിക്കും. നമ്മൾ ഓൺലൈനിലാണ് അപേക്ഷയൊക്കെ സ്വീകരിക്കുന്നത്. റോളർ സ്കേറ്റിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെയും K R S A, Kerala roller skating അസോസിയേഷൻ്റെയൊക്കെ നിബന്ധനകൾക്കും നിയമാവലികളും അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്.
മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. റോളർ സ്കേറ്റിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെയും കേരള റോളർ സ്കേറ്റിംഗ് അസോസിയേഷന്റെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കും മത്സരങ്ങൾ. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ആറാണ്. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണം. വയസ്സു തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. വാർത്താ സമ്മേളനത്തിൽ M D R S A president R S Binoy, senior vice president B P Raghuraj, vice president R Krishnadas, T S Jayadevan എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
Arakkuparamba Pullarikode Quwwathul Islam മദ്രസയുടെ ആഭിമുഖ്യത്തിൽ നബിദിനത്തോടനുബന്ധിച്ച് റിഹ്ലത്തുൽ ഹുദ എക്സ്പോ സംഘടിപ്പിച്ചു.
മഹല്ല് പ്രസിഡന്റ് പി ടി ഹൈദ്രോസ് ഹാജി ഉദ്ഘാടനം ചെയ്തു. യൂനുസ് യമാനി അധ്യക്ഷനായി. സിറാജുദ്ദീൻ ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. C C N Perinthalmanna.
Purathur Muttannur കേന്ദ്ര മദ്രസയിൽ അധ്യാപകനായും സദർ മുഅല്ലിമായും സേവനം ചെയ്ത പി എ മഹ്മൂദ് ഉസ്താദിന് ഇർഷാദുൽ ഇഖ്വാൻ മദ്രസ പൂർവ്വ വിദ്യാർത്ഥികൾ പാതി വഴിയിൽ നിന്ന വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു നൽകി.
നിർമ്മാണം പൂർത്തീകരിച്ച വീടിന്റെ താക്കോൽദാനവും ഉസ്താദിന് പൂർവ്വ വിദ്യാർത്ഥികളുടെ സ്നേഹാദരം പരിപാടിയും പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ അധ്യാപകൻ കെ പി മുഹമ്മദ്, അഗ്നിരക്ഷാ മേഖലയിൽ മുഖ്യമന്ത്രിയുടെ മെഡൽ നേടിയ തിരൂർ ഫയർ സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ പൂതേരി അബ്ദുൾ സലീമിനെയും പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങളെയും ആദരിച്ചു. മുട്ടന്നൂർ ജി എം യു പി സ്കൂളിൽ നടന്ന പരിപാടിയിൽ സി പി കുഞ്ഞിമൂസ അധ്യക്ഷത വഹിച്ചു. C C N Perinthalmanna.
Manjeri Millath സ്വാതന്ത്ര്യം വട്ടപ്പാറ കമ്മിറ്റിയുടെ ഇരുപതാമത് പായസ കിറ്റ് വിതരണം കെ പി ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു. മുന്നൂറ് കുടുംബങ്ങൾക്കാണ് ഇത്തവണ പായസ കിറ്റുകൾ വിതരണം ചെയ്തത്.
നഗരസഭാ കൗൺസിലർ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നാഷണൽ ലീഗ് ജില്ലാ general secretary P K S Mujeeb Hasan, ജില്ലാ secretary Khalid Manjeri, national youth league സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഷംസീർ എം ഇബ്രാഹിം, ഹാഷിഖ് മലപ്പുറം, സലീം മഞ്ചേരി തുടങ്ങിയവർ പങ്കെടുത്തു. C C N Perinthalmanna.
ആലിപ്പറമ്പ് യുവകേരള വായനശാല വനിതാവേദിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ലൈബ്രറി കൗൺസിൽ നേതൃസമിതി കൺവീനർ കെ വേലുക്കുട്ടി ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, എവിടെ മലയാളി ഉണ്ടോ അവിടെയൊക്കെ ഉണ്ട് ഓണാഘോഷം. നമ്മുടെ ഓണം ഇപ്പോൾ പൂരാടം, ഉത്രാടം, തിരുവോണം എന്താ ഈ ഒരാഴ്ച കൊണ്ട് തീരും. പക്ഷേ ഈ ഓണാഘോഷം തുടങ്ങിയിട്ട് കുറച്ചായി അല്ലേ? സ്കൂളിലൊക്കെ സ്കൂളിൽ പൂട്ടുന്നതിൻ്റെ സ്കൂളിലുണ്ടായിരുന്നില്ലേ ഓണാഘോഷം? ഇല്ലേ? സദ്യ ഉണ്ടായിരുന്നു, കലാപരിപാടികളുണ്ടായിരുന്നു, എല്ലായിടത്തും ആഘോഷമുണ്ട്. കമ്പനികളാണെങ്കിൽ കമ്പനികളിൽ ആഘോഷമുണ്ട്, ഓഫീസുകളാണെങ്കിൽ ഓഫീസുകളിൽ ആഘോഷമുണ്ട്.
ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി. ആഘോഷത്തിന്റെ ഭാഗമായി വനിതാവേദിയിലെ അംഗങ്ങൾക്കായി വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു. യുവകേരള വായനശാല president K K Balakrishnan, Suresh Babu, Aliparamba government higher secondary school headmistress Jisha, വനിതാവേദി പ്രവർത്തകരായ സന്ധ്യ, പ്രിയ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ വീണ്ടും. സമൃദ്ധിയുടെ ഒളിമങ്ങാത്ത ഓർമ്മകളുമായി ഇന്ന് തിരുവോണം. കൃഷിയും കാർഷിക സമൃദ്ധിയും പഴങ്കഥയായെങ്കിലും ഓണാഘോഷത്തിന്റെ പൊലിമ ഇന്നും കുറഞ്ഞിട്ടില്ല. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഒരു ഓണക്കാലം കൂടി വിരുന്നെത്തി മറയുകയാണ്. പുണ്യ റബീഉൽ അവ്വൽ മാസപ്പിറവിയിൽ പ്രവാചക സ്നേഹത്തിന്റെ നിറവിൽ മണ്ണാർക്കാട് കുമരംപുത്തൂർ ഗ്രാമം. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി പള്ളിക്കുന്ന് മിസ്ബാഹുൽ ഹുദ മദ്രസയുടെ നേതൃത്വത്തിൽ ഘോഷയാത്ര വർണ്ണങ്ങളും ആത്മീയതയും ഒത്തുചേർന്ന മഹാപ്രവാഹമായി മാറി. ആര്യമ്പാവ് ആര്യനമ്പി ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ കൂട്ടി തുറന്ന് മോഷണം നടത്തി. ഇരുപത്തി അയ്യായിരം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി ക്ഷേത്രം ഭാരവാഹികൾ. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.